മിൽമ പാലിന്റെ കവറൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക? പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കളയും, അല്ലെങ്കിൽ കത്തിച്ച് കളയും. പക്ഷെ പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല എന്നറിഞ്ഞപ്പോൾ ഇവിടെ ഒരമ്മ എന്താ ചെയ്തത് എന്നറിയുമോ? നാലായിരത്തോളം കവറുകൾ കൊണ്ട് ഒരു അലമാര അങ്ങ് ഉണ്ടാക്കി. ഇതൊന്ന് നോക്കിക്കേ, അതിശയം തോന്നുന്നുണ്ടോ? ഇത് മാത്രമല്ല കേട്ടോ, പാഴ്വസ്തുക്കൾ കൊണ്ട് നല്ല മനോഹരങ്ങളായ കരകൗശല വസ്തുക്കളാണ് ഞങ്ങൾ ഈ വീട്ടിൽ ചെന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഈ പ്രായത്തിലും ഇതെല്ലാം ഉണ്ടാക്കിയത് ഈ അമ്മയാണ് കേട്ടോ. നിങ്ങൾക്കും കാണണ്ടേ? ഒന്ന് കണ്ടു നോക്കിക്കേ.
ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ. ആ, അമ്മ ഒരുപാട് സന്തോഷം തോന്നി ഇതൊക്കെ കണ്ടപ്പോഴേക്കും, അതുപോലെ തന്നെ അത്ഭുതവും. കാരണം എന്താന്ന് വെച്ചാൽ മിൽമ കവറൊക്കെ നമ്മൾ ഇങ്ങനെ കളയുന്ന സാധനങ്ങളാ, ഒരു ഉപയോഗവും ഇല്ലാണ്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാര്യങ്ങളാ. അതൊക്കെ ഉപയോഗിച്ച് ഒരു അലമാര തന്നെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്. എപ്പോഴാ ഇതൊക്കെ തുടങ്ങിയത് ശരിക്കും?
ഇതിപ്പോൾ ഒരു ഇപ്പോൾ അഞ്ചെട്ട് വർഷമായി. ചുമ്മാ ഒരു രസത്തിന് നോക്കിയതാണ്.
ഉം.
നോക്കിയതിപ്പം ഉണ്ടാക്കിയപ്പോൾ ഓരോരുത്തരും പറഞ്ഞ് നല്ലതാണ് നല്ലതാന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കണമെന്ന് തോന്നി.
ഉം.
അങ്ങനെ അലമാരിയെ വന്നു.
എങ്ങനെയാ ഇപ്പൊ ഈ മിൽമ കവർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് തോന്നിയ? പലതരത്തില് നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കുമല്ലോ. ഈ
മിൽമ കവറിന് നല്ലൊരു കളറ് മനസ്സിലായി. ഈ നീലയും വൈറ്റും കൂടെ വന്നപ്പം അതിനൊരു ഭംഗി തോന്നിച്ചു. എൻ്റെ കയ്യിലെടുത്തപ്പോൾ എൻ്റെ ആ സമയത്തിൻ്റെ ആണോ എന്തോ അതൊരു ഭംഗിയായിട്ട് തോന്നിച്ചു. ഞാനതൊന്ന് കട്ട് ചെയ്ത് എടുക്കണമെന്ന് വിചാരിച്ചു. ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കി എൻ്റെ ഇവിടുത്തെ പാലിൻ്റെ കവറ് തന്നെ മാറ്റി മാറ്റി വെച്ച് അങ്ങനെ ഒന്ന് കഴി ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പേഴ്സ് ഒരാളെ കാണിച്ചപ്പം നല്ലതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ അയലത്തുള്ളവരോടൊക്കെ പറഞ്ഞ് കവറിഞ്ഞ് തരണമെന്ന്. പിന്നെ എനിക്ക് എലന്തൂന്ന് ഒരച്ഛൻ കൊണ്ട് തന്നു കവറ്. അപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെ അച്ഛൻ ഒരു ഒത്തിരിയും കവർ കൊണ്ടു തന്നു. പിന്നെ ഇവിടെ എൻ്റെ കൂട്ടുകാരൊക്കെ ശേഖരിച്ച് വെച്ചിരുന്ന അവർ തരും. അങ്ങനെ ശേഖരിച്ച് വെച്ച് പലരോടും മേടിച്ചാണ് എല്ലാം ഉണ്ടാക്കിയത്.
അങ്ങനെ കത്തിച്ച് കളയരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ക്രാഫ്റ്റിലേക്ക് വന്നതാണ്.
അങ്ങനെ ഉണ്ടാക്കി തന്നെ ചെയ്ത് ക്രാഫ്റ്റ് ചെയ്ത്. അതുകൊണ്ടിപ്പോൾ ഒരു കവർ ഞാൻ കത്തിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ഇവിടെ വരുന്നവരുടെ ഇരിക്കലും എല്ലാം ഞാൻ ഏത് കവർ കിട്ടിയാലും സൂക്ഷിച്ച് വെക്കും. അങ്ങനെ ഉപയോഗ ഉപകാരപ്രദമായ കാര്യങ്ങളുണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട് ആ കവർ ഉപയോഗിച്ചും. പിന്നെ കുപ്പിയില്ലേ, എന്തുവാ മിനറൽ വാട്ടറിൻ്റെ കുപ്പി, അതും പെറുക്കിക്കൊണ്ട് വരും ഞാൻ. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കളയുക അല്ല, അയ്യത്ത് കിടക്കുന്ന പെറുക്കിക്കൊണ്ട് വരും. ഞാൻ നടക്കാൻ പോവും. നടക്കാൻ പോകുമ്പോൾ റോഡിൽ നിന്ന് അത് ഞാൻ പെറുക്കിക്കൊണ്ട് വരും. പെറുക്കിക്കൊണ്ട് വന്ന് ശേഖരിച്ച് ഈ വേസ്റ്റ് കവറുകളുണ്ട്, നമ്മൾ മീൻ മേടിക്കുമ്പോഴും ഇറച്ചി മേടിക്കുമ്പോഴും പച്ചക്കറി മേടിക്കുമ്പോഴും ഒക്കെ കിട്ടുമല്ലോ. അത് മുഴുവൻ കഴുകി ഉണക്കി വെച്ചിരുന്ന് ഈ കുപ്പിക്കകത്ത് ഇടിച്ച് കയറ്റും. അങ്ങനെ ഉണ്ടാക്കിയ സംഭവം വെളിയിലുണ്ട്.
ഇപ്പൊ ഞാൻ വന്നപ്പോ അമ്മ ഇരിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു ചെയർ, ഒരു കുഷ്യൻ പോലുള്ള ഒരു ഉപകരണം, ഒരു കുഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അത് ശരിക്കും പറഞ്ഞാൽ ടയറും കൊണ്ട് ഉണ്ടാക്കിയാന്ന് പറഞ്ഞപ്പോ നമുക്ക് അതിന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് തോന്നില്ല അത് ടയറാണ് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നതെന്ന്.
ആ
എങ്ങനെ ഇങ്ങനെയൊക്കെ പല പല ഐഡിയാസ് ഒക്കെ മനസ്സിൽ വരുന്നത്?
അത് എന്ന് പറയാ, ഈ സെറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ ഈ എടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞ സ്പോഞ്ചുണ്ടല്ലോ, അത് വാരി ഇവർ അയ്യത്ത് കളയാൻ കൊണ്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ അതൊരു ചാക്കുണ്ട്. അത് ഞാൻ തിരിച്ച് വാരി ഒരു ചാക്കിനകത്താക്കി ഇവിടെ കൊണ്ടുവച്ചു. അപ്പോൾ അത് കത്തിക്കുമ്പോഴും അതിനൊരു സ്മെല്ല് വരുമല്ലോ, അതുകൊണ്ട് അത് കളയണ്ടെന്നും കണ്ട് ഞാൻ കത്തിക്കാതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. അന്നേരം എനിക്ക് തോന്നി, ഒരു ഐഡിയ തോന്നി, ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ കാറിൻ്റെ മോശമായ ടയർ ഇങ്ങനെ മൂന്നാലിവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ച് അങ്ങോട്ട് ഒട്ടിച്ച് വെച്ച് നാല് വശവും എൻ്റെ ഒരു അഞ്ചാറ് സാരി എടുത്ത് കീറിയെടുത്ത് പിന്നി നാല് വശവും വെച്ച് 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 അതിനകത്ത് ആ വേസ്റ്റ് മുഴുവൻ ഈ സ്പോഞ്ചിൻ്റെ കഷ്ണം പീസ് മുഴുവനും ഇട്ട് നിറച്ച് സംഭവം ശരിയാക്കി.
ഉം. ഇപ്പൊ മിൽമ കവർ കൊണ്ട് അലമാരി മാത്രല്ല, ഒരു വലിയൊരു കൊട്ടയും ആം, പല പേഴ്സുകളും ബാഗുകളും ഒക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, ആ, ഈ ഈ ഒരു അലമാരി ഉണ്ടാക്കാനായിട്ട് എത്ര കവറുകൾ വേണ്ടി വന്നു?
നാലായിരത്തി ഒരുന്നൂറ്റമ്പത് കവറായി. ഞാനത് അഞ്ഞൂറെണ്ണം അഞ്ഞൂറെണ്ണം എണ്ണി മാറ്റി വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അത് തീരുമ്പം പിന്നെ അഞ്ഞൂറ് എണ്ണി മാറ്റി വെക്കും. അങ്ങനെ ചെയ്ത് കൊണ്ട് നാലായിരത്തി ഒരുന്നൂറ്റമ്പത് കവറായി.
അങ്ങനെ കൃത്യ എണ്ണ ഉണ്ടായിരുന്നല്ലേ? ആ ഒരു കൊട്ടയ്ക്ക് എന്തോരം? ആ,
ഇതിന് ആയിരം കവറായി. ഇനി ഇതൊന്നും ഞാൻ എണ്ണിയില്ലായിരുന്നു, ഈ ചെറിയ സംഭവങ്ങളൊന്നും.
ഇതൊക്കെ ഡെയിലി യൂസിന് അമ്മ യൂസ് ചെയ്യുന്നതാണല്ലോ.
ഡെയിലി യൂസിന് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഏതാണ്ടോ ദേ ഇത് സ്ഥിരം കൊണ്ടുനടന്നതിൻ്റെ കളറിനൊരു മങ്ങൽ വന്നു. ഇപ്പം എത്ര വർഷമായെന്നറിയാം ഇത് കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട്?
എത്ര വർഷമായി
ഇതൊരു ആറ് വർഷത്തിൽ കൂടുതലായി ഈ ബാഗ്.
ആ ബാഗല്ലേ? ഒരു ഒരു സിബിന് പോലും ഒരു ഏഹ്, കേടുപാടുകളൊന്നും സംഭവിപ്പിച്ചിട്ടില്ല.
ഓ ഒരു കുഴപ്പമില്ല, അത്ര ഇത് ഉപയോഗിച്ചിട്ടില്ല. എങ്കിലും ഇത് അത്യാവശ്യം കൂടുതൽ പേപ്പർസ് എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് പോകേണ്ട സമയത്താണ് ഇത് കൊണ്ടുവന്നത്. പിന്നെ ഇത് സ്ഥിരം കൊണ്ടു നടക്കുന്നത്, എവിടെ പോയാലും ഉണ്ട്. ഇന്നലെയും പോയിട്ട് വന്ന് സ്ഥിരം എവിടെ പോയാലും ഇത് തന്നെ.
ഇപ്പൊ ഇവിടെ വന്നു കയറിയപ്പോ, ഈ വീട്ടിൽ വന്നു കയറിയപ്പോ കുഷ്യനാണെങ്കിലും ആ, പല തരത്തിലുള്ള ആ, എന്താ പറയാ, പൂവും കായും എല്ലാം ഉണ്ട് ഇവിടെ. ഭയങ്കര കളർഫുൾ ആയിട്ട് വീട്.
എനിക്കൊരു വേസ്റ്റും കളയാനില്ല, ഒരു വേസ്റ്റും വേസ്റ്റല്ല, വേസ്റ്റല്ല.
വേസ്റ്റ് അല്ല, എല്ലാം കൊണ്ടും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഉണ്ടാക്കും അല്ലേ?
ഓ ഓരോ വേസ്റ്റ് കൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാക്കാം. എനിക്ക് ഉണ്ടാക്കാൻ സമയമില്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഈ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനൊരു ഐഡിയ വരും, നമ്മളൊരു വേസ്റ്റ് സാധനം കയ്യിലെടുത്താൽ. അങ്ങനെ ഉണ്ടാക്കാം, ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് ഇനിയിപ്പം എൻ്റെ പ്രായം, എൻ്റെ ശരീരഘടന ഒക്കെ ഇച്ചിരി
ഇതായി തുടങ്ങി.
ബുദ്ധിമുട്ടുള്ള, അതുകൊണ്ട് ഒത്തിരി പണി ചെയ്യാൻ വയ്യ. പിന്നെ എന്നാലും വെറുതെ ഇരിക്കുന്നില്ല.
ഇപ്പൊ ഈ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയി പോ ഏഹ് പുറത്തുനിന്ന് എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആളുകളൊക്കെ എന്താ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് എടുക്കുന്നൊക്കെ?
അന്ന് പറയും ഇതെന്തുവാ വേറെ ജോലിയില്ലേ, കുപ്പിയും പെറുക്കി നടക്കുമെന്ന്. ഞാൻ പറഞ്ഞു രസം എനിക്ക് എനിക്കിത് ഇഷ്ടമാണ്, ഞാൻ ഈ കുപ്പി പെറുക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ കുപ്പികൾ പെറുക്കിക്കൊണ്ടുവന്ന് എന്ത് കുപ്പി അവിടെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് കുപ്പികൾ.
ഇപ്പൊ ആളുകൾ കൊണ്ടുവന്ന് തരുമല്ലേ ഇങ്ങോട്ട്,
കുപ്പി ഇഷ്ടം പോലെ എൻ്റെ ഇരിപ്പുണ്ട്. ഇനി ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് എന്തോ ചെയ്യണമെന്ന്.
എന്താ ചെയ്യണോന്ന്?
കുറച്ചൊക്കെ പഞ്ചായത്തുകാർക്ക് കൊടുത്തു, എന്നാലും ഇരിപ്പുണ്ട്.
ഉണ്ടാക്കി. ഇപ്പൊ ഈ മിൽമ കവറുകൾ കൊണ്ട് ഇത്രയധികം മിൽമ കവറുകൾ കൊണ്ട് ഒരുപാട് ഉപ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ മിൽമയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ആദരവോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
തന്നല്ലോ, മിൽമാക്കാരെന്നെ വിളിച്ചു, അവരെ ആദരവ് ചെയ്ത്. ചിഞ്ചുറാണിയാണ് എന്നെ, ദാണ്ട ചിഞ്ചുറാണിയുടെ ആ തെളിവാണിത്.
പേപ്പറിൽ വന്നതല്ലേ?
ആ ചിഞ്ചുറാണി എന്നെ ആദരിച്ചു, പൊന്നാടയൊക്കെ അണിയിച്ചു, അവർ പ്രത്യേക ഗിഫ്റ്റൊക്കെ തന്നു.
ഇപ്പൊ ഇവിടത്തെ പഞ്ചായത്തിന്റെയും ആ, അവരുടെയൊക്കെ ഇടപെടലുകൊണ്ടാണോ അതൊക്കെ?
ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ എല്ലാം തന്നു. ഇപ്പം ഈ മാസം ഈ ശുദ്ധീകരണ ദിവസം ഉണ്ടായിരുന്നല്ലോ അഞ്ചാം തീയതി, അന്ന് എന്നെ പത്തനംതിട്ട വിളിച്ച് ഒരു സ്കൂളിൽ വെച്ച്, ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് എനിക്ക് നമ്മുടെ അവിടുന്ന് ഒരു ആദരവൊക്കെ തന്നു. കളക്ടർ പൊന്നാടയൊക്കെ അണിയിച്ച് മെമൻറ്റോ തന്നു.
ഉം.
അതാ ഇതേ ഇരിക്കുന്നത് ഇപ്പം കളക്ടർ തന്ന.
ആ, ഇപ്പൊ ഇവിടെ വീട്ടിലെ ആളുകളൊക്കെ വരുമ്പോഴേക്കും ആളുകൾ ഇഷ്ടപ്പെട്ട് എടുത്തിട്ടൊക്കെ പോവാറുണ്ടോ ഓരോ സാധനങ്ങളൊക്കെ? കുട്ടികളൊക്കെ വരുമ്പോഴേക്കൊക്കെ
എല്ലാവരും ഇഷ്ടപ്പെട്ടെല്ലാം കയ്യിലെടുക്കും.
കയ്യിലെടുക്കും. അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുത്തു വിടോ?
ഓ, എപ്പോഴും വരുന്നതൊക്കെ എല്ലാം കൊടുക്കാൻ നമുക്ക് പറ്റുമോ? എല്ലാം ഉണ്ടാക്കി വെക്കണ്ടേ. പിന്നെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള എല്ലാ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയത് ഏതാ? ഇതിനകത്ത് ഏറ്റവും സമയം എടുത്ത് ഉണ്ടാക്കിയത് ഏതാ?
ഏറ്റവും കൂടുതൽ സമയം അലമാരിക്കുക, അത് സംശയമില്ലല്ലോ. ചോദിക്കുക, കാണുമ്പം തന്നെ അറിയാമല്ലോ.
അറിയാം. ഉം. ഏറ്റവും കൂടുതൽ മ- അതും അത് തന്നെയാണോ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കിയത് വെച്ചിട്ടുള്ളത്?
ആ ആന്നു ഇപ്പം വന്ന് ആൾക്കാരെ ഇത് തന്നെ എടുത്തിട്ട് ഡയൽ കേരളക്കാരാ ഏറ്റവും കൂടുതലെടുത്തത്.
ഇപ്പോ ആ, ഒരുപാട് ഈ കവറുകളായാലും പ്ലാസ്റ്റിക്കിന്റെ കൂടുകളായാലും ആളുകൾ പുറത്തേക്ക് വലിച്ചെറിയും അല്ലെങ്കിൽ കത്തിച്ച് കളയും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അമ്മയ്ക്ക് എന്താ അവരോടൊക്കെ പറയാനുള്ളത്?
അങ്ങനെ ചെയ്യരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഈ അമ്പത് പൈസ കവറ്, ഈ ഇറച്ചി മീനും കിട്ടുന്ന കവറില്ലേ, ആ കവറ് പോലും ഉപയോഗിച്ച് നമുക്ക് എന്തുമാത്രം പൂക്കൾ, ഞാനെല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ട് വെക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇഷ്ടംപോലെ നമുക്ക് അതുകൊണ്ട് പൂക്കളും അതും ഇതുമൊക്കെ ഉണ്ടാക്കാം. നല്ല കവറുകളും മോശമായ കവറെടുത്ത് കുപ്പിയൊക്കെ നിറച്ച് കുപ്പി അങ്ങനെ എടുത്ത് ഓരോരുത്തരുടെ ഈ മതിലൊക്കെ കെട്ടത്തില്ലേ, അപ്പം ഇഷ്ടികയ്ക്ക് വരാം ആ കുപ്പി വെക്കാം, അതവിടെ ഇരുന്നോളും, മലിനം ആവത്തുമില്ല. എന്ത് ഭംഗിയായിട്ടിരിക്കുമെന്നറിയോ, ആ കാണാനും ഒരു ഭംഗിയാണ്.
ഒറ്റയ്ക്കാണോ ഇതൊക്കെ ചെയ്യാ അതോ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യോ എന്തെങ്കിലും?
അങ്ങനെയൊക്കെ എനിക്കാരോടും ഹെൽപ്പില്ല, ഒന്നുമില്ല, ഞാൻ തന്നെയുള്ള ചെയ്യുന്നത്.
ഇപ്പോ ഇപ്പോഴത്തെ തലമുറ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലും ടി വിയും ഒക്കെ ആയിട്ട് ലാപ്ടോപ്പും മുമ്പിലൊക്കെയാണ് എല്ലാരും.
ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ള ഇതൊന്നും കളയാതെ ചെയ്യുക. കിട്ടുന്ന സമയം നമ്മൾ അധ്വാനിക്കുക. എപ്പോഴും ഉറങ്ങല്ലേ, ഉറങ്ങേണ്ടതായ സമയം രാത്രിയാണ്, അന്നേരം ഉറങ്ങിക്കണം. അതുവരെ ഈ പകലൊക്കെ കിടന്ന് മടി, എത്ര പേരാ മടി കൂടി കിടന്ന് സ്ത്രീകളായാലും വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്. അങ്ങനെ ഉറങ്ങാൻ പാടില്ല. ആ സമയത്താണ് നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യാൻ സന്തോഷം വരുന്നത്.
അപ്പം ചെയ്യേണ്ട സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാല്ലേ.
അങ്ങനെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകൾ അതും കൊണ്ടുവന്ന് നമ്മൾ അയ്യത്തി ഉമ്മാ കളയാതെ നമുക്കതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ള ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ വളമാക്കാം. മനസ്സിലായോ? അടുക്കള വേസ്റ്റുകൾ സാധനം മൊത്തം എടുത്ത് വളമാക്കാം. പിന്നെ ഇവിടെയൊക്കെ ഈ റോഡ് നീളെ എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ട് വലിച്ചെറിയുന്നത്, അതൊക്കെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നതാണ്. അത് നമ്മൾ ആരെയും നനപ്പിക്കുമല്ലത്. അത് നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ വീടങ്ങ് വൃത്തിയായി നമ്മളങ്ങ് കേമരാന്ന, വെറുതെ ആ പാർട്ടിയാണ് ഏറ്റവും താഴെക്കളയായി പോകുന്നെന്നാ എൻ്റെ മനസ്സ് ഞാൻ പറയുന്നത്. ഈ വാരിക്കൊണ്ടുവന്ന് അയ്യത്തിടുന്നവർ അവർ സ്വയമേ കുഞ്ഞാവുക, മനസ്സിലായോ? താന്നു പോവുക. അവർ വിചാരിക്കുന്നത് എൻ്റെ വീട് വൃത്തിയാ, എൻ്റെ നല്ലതാ, ഉടനെ കൊണ്ടുവന്ന് അടുത്ത അയ്യത്തോട്ടോ അല്ലേ പോകുന്ന വഴി റോഡിലോട്ടോ ഏ ഇട്ടേക്കാവുന്ന അവരുടെ വിചാരം. അപ്പം ഞാൻ നല്ലതായെന്നുള്ളത്.
ഇപ്പോ അമ്മ ഇങ്ങനെ ക്രാഫ്റ്റുകൾ ചെയ്യുന്നത് മാത്രമാണോ അതോ ചിത്രങ്ങൾ വരയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? ഈ ഒരു ഞാൻ വന്നു കയറുമ്പോ ഒരു പടം കണ്ടായിരുന്നു.
വരയ്ക്കാന്ന് പറഞ്ഞാൽ വരയ്ക്കാന്ന് പറഞ്ഞാൽ വലുതായിട്ടൊന്നും വരയ്ക്കാനുള്ള അതൊന്നും, എന്നാലും ചെറിയ ചെറിയ ഈ ഡിസൈനൊക്കെ ഞാൻ വരച്ചെടുത്ത് ചെയ്യുന്നതാണ്. ഒരു ബെഡ്ഷീറ്റേ വേണേലും ഒരു സാരിക്ക് വേണേലും അങ്ങനെയുള്ളതൊക്കെ വരയ്ക്കാം. ഒരു സാരിക്ക് അപ്പം ഇന്നണക്കൊരു പൂ വേണമെന്ന് വിചാരിച്ചാൽ അത് വരച്ച് ആ സാരിക്ക് തയ്ക്കാം.
ഈ ഈ ഒരു ചിത്രം ആ, അമ്മ വരച്ചതാണോ?
അങ്ങനെ ചിത്രം വരച്ചതല്ല, അതിൻ്റെ ആ ഇത് മാത്രം ഇട്ടും കൊണ്ട് ഒരാളുടെ ഡിസൈൻ കണ്ടത് ആ അങ്ങനെ
അങ്ങനെ ചെയ്തതാണ്. അപ്പൊ അമ്മ ഒരുപാട് ഏഹ്, ഏത് തയ്ച്ചതാണ്.
ഞാൻ തയ്ച്ചതാ. ആ തയ്ച്ചതാണ് ഞാൻ തന്നെ. വളരെ നാളുകളെടുത്താണ് തയ്ക്കുന്നത്, അല്ല ഒരു ദിവസമോ പത്ത് ദിവസമോ അമ്പത് ദിവസമോ കൊണ്ടൊന്നും തയ്ച്ച് തീരത്തില്ല.
ഈ ഈ അലമാരി ഉണ്ടാക്കാൻ എത്ര ദിവസം വേണ്ടി വന്നു?
അയ്യോ, അത് ദിവസമൊന്നും പറഞ്ഞാൽ ഒക്കത്തില്ല,
കുറെ ദിവസങ്ങൾ വേണ്ടി വന്നു അല്ലേ?
നാലഞ്ച് മാസം എടുത്ത് കാണും.
ഉം.
എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യോളം ഇരിക്കാൻ പറ്റുകയല്ലല്ലോ. ഞാൻ ഈ ഉച്ച കഴിഞ്ഞുള്ള സമയവും ഈ വൈകിട്ട് ഇതുപോലുള്ള സമയം അത്രേ ഉപയോഗിക്കുന്നുള്ളൂ.
അപ്പൊ അമ്മ ഒരുപാട് thank you. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ ഉണ്ടാക്കട്ടെ. ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നും കളയാതെ ഇതുപോലെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കും ഒരു മാതൃകയാവട്ടെ.
ഓക്കെ, ദൈവം ധാരാളം ധാരാളം അനുഗ്രഹിക്കട്ടെ.